ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്ക് പിന്നാലെ കുഞ്ഞാപ്പ പറഞ്ഞ ഒരു പ്രസക്തമായ വാചകങ്ങൾ ഓർക്കേണ്ട സന്ദർഭമാണ്.
ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുള്ള സ്ഥിതിയും അത് തന്നെയാണ്. കാരണം വെച്ചാൽ ബി ജെ പി അല്ല ഇവിടെ ശത്രു, പക്ഷേ ഇവിടെ cpm ആണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് കൂടി അവർ ജയിക്കുക എന്ന് പറഞ്ഞാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ അവർ ജയിക്കാൻ പാടില്ല. അങ്ങനെ ജയിക്കുന്നത് മുന്നണിക്കും പാർട്ടിക്കും വലിയ ഒരു പ്രശ്നമുണ്ടാക്കും, അതിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും.
കേട്ടല്ലോ, കേരളത്തിൽ സംഘപരിവാർ ഞങ്ങൾക്ക് ശത്രുക്കളല്ല, ഞങ്ങളുടെ മിത്രങ്ങളാണ്. ഞങ്ങൾ അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള മരഞ്ചാടി കുട്ടികളെ അവർക്ക് റിക്രൂട്ട് ചെയ്ത് കൊടുക്കും. പഴയ കാലിക്കറ്റ് വി സിമാരെയും നമ്മൾ അവർക്ക് സംഭാവന ചെയ്യും. പക്ഷേ ഇടതുപക്ഷം അത് നമുക്കൊരിക്കലും ഇനി അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി S D P I, Jamaat Islami, മൗദൂദികൾ, ഏത് തീവ്രവാദികളെ ആയിരുന്നാലും ശരി ഞങ്ങൾ ഒപ്പം ചേർക്കും. കാര്യം മതവർഗീയതയേക്കാൾ വലുതാണല്ലോ നമുക്ക് മതേതരത്വ ചിന്താഗതി. അതെങ്ങനെ ഈ നാട്ടിൽ തകർക്കണം? അതിനൊപ്പം ലീഗുണ്ട്. കാരണം ഇവിടെ അധികാരത്തിലുള്ളത് ഇടതുപക്ഷമാണ്. അവരെ സംബന്ധിക്കുന്നിടത്തോളം പ്രോഗ്രസീവ് കാഴ്ചപ്പാടുകൾ ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്നതുകൊണ്ട് ജനം കൂടുതൽ അതിലേക്ക് ആകൃഷ്ടരാകുന്നുണ്ട്. അവരെ തകർക്കാൻ ഈ നാട്ടിൽ ഒറ്റ പോംവഴിയേ ഉള്ളൂ. മതേതരത്വത്തിൽ പിടിച്ചുകൊണ്ടിരുന്ന വല്ല ഗുണമുണ്ടോ? അപ്പോൾ എന്ത് ചെയ്യണം? സകലമാന വർഗീയവാദികളെയും നമ്മളൊപ്പം ചേർക്കണം. ഇപ്പോൾ ലീഗ് ഏത്, ജമാഅത്തെ ഇസ്ലാമി ഏത്, സുഡാപ്പി ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കുഞ്ഞാപ്പ നാളെ എസ് ഡി പി ഐയുടെ കൊടിയും പിടിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചാലും അത്ഭുതപ്പെടാനില്ല. കാര്യം അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഏത് വഴിയെ സഞ്ചരിക്കണം? അവിടെ എന്ത് നീതിബോധം? നീതിബോധത്തെക്കാൾ വലുതാണ് ചില അധികാര കസേരകൾ. ആ കസേരകളിലെത്തിയാലേ കച്ചവടങ്ങൾ അങ്ങോട്ട് ബലപ്പിക്കാൻ പറ്റൂ. അതിനുവേണ്ടി ഏത് വഴിയും നമ്മൾ സഞ്ചരിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ വാക്കുകൾ. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം സസൂക്ഷ്മം കേട്ടിരിക്കേണ്ട വാചകമാണ്, ചിന്തിക്കേണ്ട വാചകമാണ്. വർഗീയവാദികളുടെ വോട്ട് ഇടതുപക്ഷത്തിന് വേണ്ട എന്ന നിലപാട് ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോഴും എങ്ങനെയെങ്കിലും അധികാര കസേരയിലെത്താൻ ഇടതു